അമ്മേ, ഒരു ചോദ്യം ചോദിക്കട്ടെ? ചോദ്യം 1. നേരെ നോക്കിയാലും തലതിരിഞ്ഞു നോക്കിയാലും ഒരേ സമയം. ഏതാണ് ആ സമയം?
11:11.
ശരി ഉത്തരം. ചോദ്യം 2. വെളുക്കും തോറും വൃത്തികേടാകുന്ന വസ്തു ഏതാണ്?
Black board.
ശരി ഉത്തരം. ചോദ്യം 3. ഒരു കുട്ടി കടയിൽ ചെന്നപ്പോൾ ഒരാൾ ചോദിച്ചു, മോന്റെ പേരെന്താണ്? വേറൊരാൾ ചോദിച്ചു, അച്ഛന്റെ പേരെന്താണ്? കടക്കാരൻ ചോദിച്ചു, എന്താണ് വേണ്ടത്? മൂന്നിനും കൂടി കുട്ടി ഒരു ഉത്തരമാണ് പറഞ്ഞത്. എന്താണത്?
കണ്ണൻ ദേവൻ തേയില.
ശരി ഉത്തരം. ചോദ്യം 4. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ താനെ വാതിലടയുന്നത് എവിടെയാണ്?
എലിപ്പെട്ടി.
ശരി ഉത്തരം. ചോദ്യം 5. അമ്പലത്തിലും വീണയിലുമുള്ളത് എന്താണ്?
തന്ത്രി.
ശരി ഉത്തരം. ചോദ്യം 6. ഇടത് കൈകൊണ്ട് തൊടാം, വലത് കൈകൊണ്ട് തൊടാൻ പറ്റില്ല. എന്താണത്?
വലത് കൈയുടെ മുട്ട്.
ശരി ഉത്തരം. ചോദ്യം 7. രണ്ട് പല്ലികൾ മുകളിൽ ഇരിക്കുമായിരുന്നു. അതിലൊരു പല്ലി താഴെ വീണു. അപ്പോൾ മറ്റേ പല്ലിയും താഴെ വീണു. എന്തുകൊണ്ട്?
ഒരു പല്ലി താഴെ വീണപ്പോൾ മറ്റേ പല്ലി കൈകൊട്ടി ചിരിച്ചു.
ശരി ഉത്തരം.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
ആൾക്കാർ കൂടുതൽ ക്ഷീണിക്കുന്നത് ഏത് മാസമാണ്?
അത് ഏപ്രിൽ മാസം. വലിയൊരു മാർച്ച് കഴിഞ്ഞ് വരുന്നത് കൊണ്ട് ഏപ്രിൽ മാസത്തിൽ നല്ല ക്ഷീണമായിരിക്കും.
ശരി ഉത്തരം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഒരു മിനിറ്റ്, ഒന്നുകൂടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.
ഏറ്റു തരണേ.